കായംകുളം പുള്ളിക്കണക്ക് ഗായത്രി സീനിയർ സെക്കൻഡറി സ്കൂളിന്റെ ഒരു വർഷം നീളുന്ന രജത ജൂബിലി ആഘോഷങ്ങളുടെ ഭാഗമായുള്ള മേധോത്സവം സമ്മർ ക്യാമ്പിന്റെ 14-ാം ദിവസം കുട്ടികളുടെ കലാപ്രകടനങ്ങൾ നടന്നു. നൃത്ത അധ്യാപകൻ RLV Omkar, Zumba dance അധ്യാപകൻ പ്രവീൺ തോമസ്, യോഗ അധ്യാപകനും ഗായകനുമായ ഷൈജു ഷംസുദ്ദീൻ എന്നിവർ നേതൃത്വം വഹിച്ചു.
കായംകുളം പുള്ളിക്കണക്ക് ഗായത്രി സീനിയർ സെക്കൻഡറി സ്കൂളിന്റെ ഒരു വർഷം നീണ്ടു നിൽക്കുന്ന രജത ജൂബിലി ആഘോഷങ്ങളുടെ ഭാഗമായുള്ള മേധോത്സവം സമ്മർ ക്യാമ്പിന്റെ 14-ാം ദിവസം കുട്ടികളുടെ വിവിധ കലാപരിപാടികളാണ് നടന്നത്. നൃത്താധ്യാപകൻ RLV Omkar, Zumba dance അധ്യാപകൻ പ്രവീൺ തോമസ്, യോഗ അധ്യാപകനും ഗായകനുമായ ഷൈജു ഷംസുദ്ദീൻ എന്നിവരുടെ നേതൃത്വത്തിലായിരുന്നു പരിപാടി നടന്നത്. അധ്യാപകരും കുട്ടികളോടൊപ്പം നൃത്തം ചെയ്തു.
കാമം ഛിന്നമായതെന്തേ വദ. താമരസ ബാന്ധവ കിരണമേ തൂവദനം കാന്തമായി നിതാന്തം.
നീണ്ട മേധോത്സവം വിവിധ മേഖലകളിൽ കുട്ടികളുടെ കഴിവുകൾ ഉയർത്തുവാൻ പര്യാപ്തമായിട്ടുണ്ടെന്ന് സ്കൂൾ ചെയർമാൻ സി ഷാജി പറഞ്ഞു. Chief coordinator Ashna Rajan, vice principal Sheeja P Nair എന്നിവർ പരിപാടിയുടെ അവതാരകരായി. Senior principal Leena Shankar, principal in charge Vineetha Pillai, observer Shruti Vijayan എന്നിവർ അഭിനന്ദനങ്ങൾ അർപ്പിച്ചുകൊണ്ട് സംസാരിച്ചു.
CD Net News, Kayamkulam.